ഒരു കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ എൻ്റെ ലൈവ് നിർത്തും. കറക്റ്റ് ഒരു മണിക്കൂറാകുമ്പോഴത്തേക്കും ഞാൻ നിർത്തുന്നതാണ്. അപ്പം രമ്യ ലൈവിൽ വരണം. രാഹി, എനിക്ക് ലൈവ് ഇടാൻ സമയമായി, ഞാൻ പോയി കുളിച്ചിട്ട് വരാമെന്ന്. നീ എപ്പോഴാണ് ലൈവ് ഇടുന്നത്? സമയം പറഞ്ഞിട്ട് പോ. സ്വയം അംഗീകരിക്കണേൽ എന്നാ ഒന്ന് പാടു രമ്യ എന്ന് പറയും. രമ്യയുടെ പാട്ട് കേൾക്കണമെങ്കിൽ രമ്യയുടെ ലൈവ് വരും. അപ്പോൾ നേരെ അവളുടെ ലൈവിലോട്ട് കയറിപ്പോയാൽ, ഇടിച്ച് കയറി അങ്ങ് പോയാൽ മതി. രമ്യ കറക്റ്റായിട്ട് പാടും. സാ എന്നല്ല കേട്ടോ, രമ്യ നല്ല അടിപൊളിയായിട്ട് പാടും, നല്ല കിടുക്കാച്ചി പാട്ട് പാടും രമ്യ. പിന്നെ എന്തായാലും എന്നോടൊന്ന് പറഞ്ഞതല്ലേ പാടാൻ, അപ്പം ഞാനൊന്ന് പാടാം. കാക്കേ കാക്കേ കൂടവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റി കൊടുക്കാനോ. രമ്യ 9 മണിക്ക് തുടങ്ങി എത്ര മണിക്ക് നീ അവസാനിപ്പിക്കും ലൈവ് നിർത്തും? അമ്മ എന്താ, അമ്മ എന്നെ അതാ അച്ഛനാ? ആ ആരായാലും കിടന്ന് കരയും, അത്ര തന്നെ എനിക്ക് അറിഞ്ഞൂടാ. What is your പിന്നെ പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? പറയൂ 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 രമ്യ. ഞാൻ നിനക്ക് ഈ ലൈവ് ഓഫ് ചെയ്യുമ്പോൾ നിന്നെ ഞാൻ ഒരു കോള് വിളിക്കും കേട്ടോ, നീ ഫോൺ എടുക്കണേ. ഇതിനെയൊക്കെ പാട്ടെന്ന് പറയൂ? എന്നാ പിന്നെ പാട്ടുകാരെയൊക്കെ നമ്മൾ നമിക്കണം. എൻ്റെ എല്ലാ പാട്ടുകാരും എന്നോട് ക്ഷമിക്കൂ, ഞാൻ കേണ് വീണ് മാപ്പപേക്ഷിക്കുന്നു. നമ്മുടെ ഗായക സംഘത്തിനെ മൊത്തത്തിൽ ഞാൻ അപമാനമുണ്ടാക്കി പാടി തകർത്തിട്ട്. ഓക്കെ ബൈ എന്ന് പറയുന്നു. നേഴ്സറി പാട്ട് അതാണ്. കാക്കേ കാക്കേ കൂടെ വിടെ. ആറുപേരൊന്ന് ഇനി കാക്കയും കൂടെ കട എവിടെയെങ്കിലും കിടക്കട്ടെ. പറയൂ പറയൂ, വിശേഷങ്ങൾ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കേൾക്കാനായിട്ട് ഞാനിവിടെ കാതോർത്തിരിക്കുന്നു. ഒരു മിനിറ്റ് ആയി പോരാ.
ഗൈസ്, എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോ? ഗോദ്റേജിൻ്റെ AC ആണ് ഇവിടെ ഉള്ളത്. ACയുടെ റിമോട്ട് എന്തോ മിസ്റ്റേക്ക് പറ്റി. അവിടെ ഇരുന്നിടത്ത് ഞെരിഞ്ഞ് ഏതോ ഫങ്ഷൻ മാറി. ഇപ്പം അത് ഓഫ് ചെയ്യാൻ പറ്റണില്ല. അത് കുറയ്ക്കാനും ഓഫ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ എന്താ പറയുന്നത്, കൂളിങ് കൂടുതലാണ് വരുന്നത്. എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഞാൻ നോക്കി, പക്ഷെ അത് ഓഫ് ചെയ്തിട്ട് ഓണാക്കി കഴിഞ്ഞാൽ അത് ശരിയാവുമെന്ന് കരുതി. പക്ഷേ എന്നിട്ടും രക്ഷയില്ല. പറയടീന്ന് പറയുന്നു. പറയടി എന്നാ? പറയടിയല്ലടാ, പറയടി പോടാ. എൻ്റെ ലൈവിൽ വന്നിട്ട് എന്നോട് പറയടി പറയടാന്നൊക്കെ പറയാൻ നീ ആരാടാ? നീ ആരാടി? നീ ആരാടാ? പിന്നെ എന്താ ഇപ്പോൾ ഞാൻ പറയാ എന്ന് ചോദിക്കുന്നു. സുഖമല്ലേ? സുഖമാണ്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. അപ്പോൾ ഓക്കെ, ഞാൻ ലൈവ് ഓഫ് ചെയ്യുന്നു. പിന്നെ എന്തുണ്ട് വിശേഷം? പിന്നെ എന്താണ് വിശേഷം? പറയൂ, പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ?